ഹായ് ഫ്രണ്ട്സ്, ഹോം പെറ്റൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഒരു കുഞ്ഞു വീടിൻ്റെ കിച്ചനാണ് കേട്ടോ, ഒരു ചെറിയൊരു കിച്ചനാണ് കാണിക്കുന്നത്. എന്തായാലും നമുക്ക് വീഡിയോ കണ്ടു നോക്കാം.
അപ്പോൾ ഇതാണ് കിച്ചൻ്റെ ഡോറ് വരുന്നത്. സെയിം കളർ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു ഡോറിൽ ഒരു ഗ്ലാസ് ഡിസൈനും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഏരിയ ഫാമിലി ഡൈനിങ് കൺസെപ്റ്റിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു ടേബിളും ചെയറുകളും എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്ലോറിങ്ങിൽ സെയിം വൈറ്റ് കളർ ടൈൽ തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ക്രോസ് ഡിസൈൻ തന്നെയാണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വശത്തോട്ടായിട്ട് ഇവിടെ ഒരു വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് ഇവിടുത്തെ ശരിക്ക് വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫുഡൊക്കെ കഴിക്കുന്ന ഒരു ഏരിയ ഇതായതുകൊണ്ട് തന്നെ നല്ല ഭംഗിയിലാണ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു മിറർ യൂണിറ്റും അവിടെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു വാഷ് ബേസിനോട് ചേർന്ന് തന്നെ ഒരു ക്രോക്കറി ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. അവിടെ നല്ല ഭംഗിയിൽ ഗ്ലാസ്സുകളും കപ്പുകളും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരുപാട് കൗണ്ടർ ടോപ്പുകളോ റാക്കുകളോ ഒന്നും കൊടുത്തിട്ടില്ല. ഇങ്ങനെ ഉയരം കുറഞ്ഞ രീതിയിൽ ഒരു കൗണ്ടർ ടോപ്പ് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഇരിക്കാനൊക്കെ സൗകര്യത്തിന് ഇങ്ങനെ ഉയരം കുറച്ചാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. എന്നാൽ പോലും അതിൻ്റെ അടിയിൽ ഇവർ സ്റ്റോറേജ് ഫെസിലിറ്റി കൊടുത്തിട്ടുണ്ട്. അവിടെ പ്ലേറ്റുകളെല്ലാം ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് പോലെയാണ് ഈ ഒരു ചെറിയ കൗണ്ടർ ടോപ്പ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒരു നല്ല ഭംഗിയായിട്ട് തോന്നി. ഇവിടെ മുകളിലും ഇവർ റാക്കുകൾ കൊടുത്തിട്ടുണ്ട്. വലിയ പാത്രങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഫ്രിഡ്ജും വെച്ചിട്ടുള്ളത് ഈ ഒരു kitchen ഏരിയയിൽ തന്നെയാണ് കേട്ടോ. ഞാൻ മുന്നേ അത് പറയാൻ വിട്ടുപോയതാണ്. ഇനി നമ്മൾ ഇവിടെ നിന്ന് നേരെ പ്രവേശിക്കുന്നത് ഒരു വർക്കിംഗ് ഏരിയയിലോട്ടാണ്. ഇവിടെയും സ്റ്റൗവും അടുപ്പൊന്നും കൊടുത്തിട്ടില്ല, അതെല്ലാം പുറത്താണ്. എന്നാൽ പോലും ഇവിടെ സിങ്കും പാത്രങ്ങളും കൗണ്ടർ ടോപ്പും എല്ലാം കൊടുത്തിട്ട് ഒരു kitchen പോലെ സെറ്റ് ചെയ്തിട്ടുള്ളത് ഈ ഒരു ഏരിയയാണ്. ഇവിടെ നിലത്ത് വരുന്നത് ആ ഒരു ചിക്കു കളറിലുള്ള ഒരു ടൈലാണ് വരുന്നത്. ചുമരിലെല്ലാം ആ ഒരു ചിക്കു ഷെയ്ഡിൽ തന്നെയുള്ള പെയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഇവിടെ നിറയെ ഷെൽഫുകൾ കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ ഷെൽഫായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇതിനൊന്നും ഡോറുകളൊന്നും കൊടുത്തിട്ടില്ല, അങ്ങനെ ഓപ്പൺ രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് സിങ്ക് വരുന്നുണ്ട്. ഈ ഭാഗം ഫുള്ളായിട്ട് ഗ്രിൽ ഏരിയ ആയിട്ടാണ് വരുന്നത്. പുറത്തുനിന്ന് ലൈറ്റ് അടിച്ചിട്ട് ചെറിയൊരു ക്ലാരിറ്റി കുറവുണ്ട് കേട്ടോ, പുറത്തുനിന്നുള്ള ലൈറ്റ് അടിച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ ആ ഒരു ഗ്രില്ലിൻ്റെ ഭാഗത്തായിട്ട് ഇങ്ങനെ തട്ടൊക്കെ കൊടുത്തിട്ട് ഒരുപാട് പാത്രങ്ങളൊക്കെ നമുക്ക് കഴുകി വെക്കാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്.
ഗ്രില്ലിനും ആ ഒരു കളർ ഷെയ്ഡ് തന്നെയാണ് ഇവർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെയും ഗ്യാസോ അടുപ്പൊന്നും കൊടുത്തിട്ടില്ല. പാചകം ഇവർ പുറത്താണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു പാചകം ചെയ്യുന്ന ഒരു ഏരിയ, വിറകടുപ്പും ഗ്യാസ് ഒക്കെ വരുന്ന ഒരു ഏരിയ ഞാനിപ്പോൾ ഇതിൻ്റെ ഈ ഒരു ലാസ്റ്റ് ഭാഗത്ത് കാണിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു ഹോം ടൂർ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. വീണ്ടും ഇതുപോലത്തെ നല്ല ഹോം ടൂർ വീഡിയോസൊക്കെയായി നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവരോടും ബൈ. Thank you.